നമസ്കാരം പ്രിയ ശ്രോതാക്കളെ, ഞാനിന്ന് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന വീഡിയോ ഇന്ത്യൻ ആർമി ചരിത്രത്തിലെ ഒരു ചെറിയൊരു ഭാഗം പരിചയപ്പെടുത്തുക എന്നതാണ് ഈ വീഡിയോയുടെ ഉദ്ദേശം. നമ്മളിൽ പലരും യാത്രകൾ ഏറെ ഇഷ്ടപ്പെടുന്നവരും ടൂർ പോകാൻ വേണ്ടി ഏറ്റവും മുൻപന്തിയിലും ഉള്ളവരാണ് നാം. അപ്പോൾ ഈ ടൂർ യാത്രകളൊക്കെ സംഘടിപ്പിച്ച് പോകുന്നതിനിടയിൽ നമ്മുടെ ഇന്ത്യയുടെ ഒരു ആർമി ചരിത്രത്തെക്കുറിച്ച് ഞാനൊന്ന് ഇവിടെ വിവരിച്ച് കൊണ്ടൊരു ചെറിയൊരു പരിചയപ്പെടുത്തൽ. ഞാനിപ്പോൾ ഈ നിലകൊള്ളുന്ന ഈ മണ്ണ് ധീര വീര സേനാധിപതികളായ ഫീൽഡ് മാർഷൽ കാര്യപ്പ, ജനറൽ തിമ്മയ്യ എന്നിവർ പിറന്നു വീണ മണ്ണാണ് കർണാടകയിലെ കൊടക് ജില്ലയിലെ മടിക്കേരി എന്ന സ്ഥലം. അപ്പോൾ എൻ്റെ ഇന്നത്തെ പ്രധാന പരിചയപ്പെടുത്തൽ കൊടന്തറ വീട്ടിൽ ജനറൽ തിമ്മയ്യ എന്നവരുടെ ഒരു ചെറിയൊരു പരിചയപ്പെടുത്തലാണ് നിങ്ങളുടെ മുന്നിലേക്ക് ഞാൻ ഇന്ന് എത്തിക്കുന്നത്. കൊടക് ജില്ലയുടെ ക്യാപിറ്റലായ മടിക്കേരിയിൽ വന്നു കഴിഞ്ഞാൽ ജനറൽ തിമ്മയ്യ സർക്കിളുണ്ട്. അവിടെ നിന്നും ജനറൽ തിമ്മയ്യ റോഡിലൂടെ ശകലം മുന്നോട്ട് പോകുമ്പോൾ കർണാടക ജനറൽ ഹോസ്പിറ്റൽ കാണാം. അതിൻ്റെ ഇടതുവശത്തായിക്കൊണ്ടാണ് ഞാൻ ഈ നിൽക്കുന്ന ജനറൽ തിമ്മയ്യയുടെ ജനിച്ച വീടും പരിസരവും. അദ്ദേഹത്തിൻ്റെ വീടും പരിസരവും ഇന്ന് ജനറൽ തിമ്മയ്യ മ്യൂസിയം ആയി കഴിഞ്ഞിരിക്കുന്നു. ഈ മ്യൂസിയത്തിനുള്ള ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ ഇന്ത്യ പാക് യുദ്ധകാലത്ത് പങ്കെടുത്ത പ്രധാന വ്യക്തിത്വമാണ് ഈ ജനറൽ തിമ്മയ്യ. അന്ന് കാലത്ത് ഇവർ ഉപയോഗിച്ചിരുന്ന എല്ലാത്തര യുദ്ധ സാമഗ്രികളും ഈ മ്യൂസിയത്തിൽ നമുക്കിന്ന് കാണാം. അപ്പോൾ നമ്മുടെ ഈ യാത്രകളും ടൂറുകളും നമ്മുടെ ഇന്ത്യൻ ആർമിയെക്കുറിച്ചുള്ള ഒരു ചെറിയ പഠനം കൂടി ആയിക്കോട്ടെ യാത്രയുടെ കൂടെ. അത് മമ്മൂട്ടി പറഞ്ഞതുപോലെ നമ്മൾ ആദ്യം ഇന്ത്യയെക്കുറിച്ച് എന്താണെന്നറിയണം. സെൻസ് വേണം, സെൻസിബിലിറ്റി വേണം, സെൻസിറ്റിവിറ്റിയും വേണം. പ്രിയ ശ്രോതാക്കളെ, കൊടന്തറ തറവാട്ടിൽ സുബ്ബയ്യ സീത ദമ്പതിമാരുടെ പൊന്നോമന പുത്രനായിക്കൊണ്ട് ആയിരത്തി തൊള്ളായിരത്തി ആറിൽ ജനനം കൊണ്ട കെ എസ് തിമ്മയ്യ അവർകൾ മടിക്കേരിയിലെ കൊടന്തറ തറവാട്ടിൽ ജനനം കൊണ്ടു. പിന്നീട് പഠനം പൂനൂരിലെ സെൻറ് ജോസഫ് സ്കൂൾ, അത് കഴിഞ്ഞ് ബംഗളൂരുവിലെ ബിഷപ്പ് കോട്ടൺ ബോയ്സ് സ്കൂൾ, അത് കഴിഞ്ഞ് Prince of Royals Indian Military സൈനിക കോളേജ് പഠനം. ഉപരിപഠനവും കഴിഞ്ഞ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ആറ് ഫെബ്രുവരി നാലിന് ഇന്ത്യൻ ആർമിയിൽ സെക്കൻഡ് ലെഫ്റ്റനന്റ് ആയിക്കൊണ്ട് ഉദ്യോഗം കരസ്ഥമാക്കി കഴിഞ്ഞു. ജനറൽ കൊടൈന്തറ തിമ്മയ്യ ഇന്ത്യൻ ആർമിയിൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ആറ് മുതൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്ന് വരേക്കും ഇന്ത്യക്ക് വേണ്ടി സേവനം അനുഷ്ഠിച്ചിരുന്നു എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴ് മുതൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്ന് വരേക്കും ചീഫ് ഓഫ് ആർമിയിൽ ആർമി സ്റ്റാർ ആയിക്കൊണ്ട് സേവനം അനുഷ്ഠിച്ചിരുന്നു. General K S Thimayya second world വാറിന്റെ infantry കമാൻഡോയിൽ സേവനം അനുഷ്ഠിച്ച ഇന്ത്യയിലെ ഏകൈക ഭാരതീയനായിരുന്നു. ഭാരതീയ സേനയിൽ നിന്നും വിരമിച്ചതിന് ശേഷം സൈപ്രസിൽ യുണൈറ്റഡ് നാഷണൽ പീസ് കീപ്പിംഗ് ഫോഴ്സിൽ ജൂലൈ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി നാല് മുതൽ ഡിസംബർ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ച് വരെ സേവനം അനുഷ്ഠിച്ചിരുന്നു. കാവേരി നാടിന്റെ വീരപുത്രൻ, ജന്മനാടിന്റെ ധീരസേനാനി സേവനത്തിൽ തുടരുമ്പോൾ തന്നെ ഹൃദയാഘാതം മൂലം വീര്യമൃതു വരിച്ചു. ഭാരതീയർ ഒരിക്കൽ പോലും ഓർക്കാൻ ഇഷ്ടപ്പെടാത്ത ആ കറുത്ത ദിനം. ഒരുപാട് കാലങ്ങൾക്ക് ശേഷം കൊടൈന്തറ തറവാടിന്റെ വീരപുത്രൻ കെ എസ് തിമ്മയ്യ അവറുകളുടെ നൂറാം ജൻ ജന്മദിനം അഥവാ നൂറാം വർഷം, ആ ജന്മദിനം കൊണ്ടാടുന്നതിന്റെ ഭാഗമായി കൊണ്ട് രണ്ടായിരത്തി ആറ് അന്നത്തെ ആ കാര്യപരിപാടിയിലേക്ക് പങ്കെടുക്കാനായി അന്ന് കാലത്ത് രാഷ്ട്രപതിയായിക്കൊണ്ടിരുന്ന doctor A P J Abdul Kalam അവറുകൾ പങ്കെടുത്ത സമയത്ത് ഫീൽഡ് ജനറൽ കോറർ കാര്യപ്പ തിമ്മയ്യ സമിതി ആവശ്യം ഉന്നയിച്ചതെന്താ എന്തെന്നാൽ ഈ നാടിന്റെ വീരപുത്രന്റെ പേരിൽ ഒരു മ്യൂസിയം ഇവിടെ സ്ഥാപിക്കണം എന്നായിരുന്നു. എന്നാൽ ഇത് കേട്ടപാടെ അന്നത്തെ രാഷ്ട്രപതി ഡോക്ടർ അബ്ദുൽ കലാം അവർകൾ എത്രയും പെട്ടെന്ന് തന്നെ അത് തുടങ്ങാനുള്ള നടപടിക്രമങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞു. എന്നാൽ ധീരസേനാധിപതിയുടെ ഈ വീട് ഗവൺമെന്റിന്റെ കയ്യിൽ തന്നെയായിരുന്നു. അന്ന് കർണാടക ഗവൺമെന്റിന്റെ കീഴിൽ അവിടെ ആർ ടി ഒ ഓഫീസ് പ്രവർത്തിച്ചു വരികയായിരുന്ന ആ കെട്ടിടത്തെ കർണാടക സർക്കാരിന്റെയും കൂടി ഉത്തരവാദിത്വത്തോടുകൂടി ആർ ടി ഒ ഓഫീസ് അവിടെ നിന്നും സ്ഥലം മാറ്റിക്കൊണ്ട് പരിപൂർണമായി ജനറൽ കെ എസ് തിമ്മയ്യ അവറുകളുടെ വീടും സ്ഥലവും ഏറ്റെടുത്തുകൊണ്ട് മ്യൂസിയം പണിയുകയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഫെബ്രുവരി ആറാം തീയതി ഭാരതത്തിന്റെ രാഷ്ട്രപതി ശ്രീ രാമനാഥ കോവിന്ദ് മടിക്കേരിയിൽ സ്ഥാപിച്ചിരിക്കുന്ന ജനറൽ കൊടൈന്തറ തിമ്മയ്യയുടെ മ്യൂസിയം ഉദ്ഘാടനം ചെയ്ത് തുറന്നുകൊടുത്തു. സണ്ണി സൈഡ് ജനറൽ തിമ്മയ്യ എന്ന പേരിലായി അറിയപ്പെടുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ നടന്ന ഇന്ത്യ പാക് യുദ്ധകാലത്തെ സകല ഉപകരണങ്ങളും അതുപോലെ തന്നെ അവരുടെ ജീവിത ശൈലികളിൽ പെടുന്ന ആചാരങ്ങളുടെ ചില വസ്തുക്കളും അവർ അന്ന് ഉപയോഗിച്ചിരുന്ന ആ റൂമുകൾ എല്ലാം തന്നെ ഈ മ്യൂസിയത്തിൽ ഒരുക്കിയിരിക്കുന്നു. സുഹൃത്തുക്കളെ, ഈ വീഡിയോയിൽ ശ്രീ ജനറൽ തിമ്മയ്യയെക്കുറിച്ചുള്ള ഒരു പരിചയപ്പെടുത്തൽ മാത്രമേ ആയിട്ടുള്ളൂ. ഇദ്ദേഹം യുദ്ധം ചെയ്ത സമയത്ത്, അതായത് ഇന്ത്യ പാക് യുദ്ധത്തിൽ പങ്കെടുത്ത എല്ലാവിധ സാമഗ്രികളും ഇവിടെ കാണിക്കാനുണ്ട്. വീഡിയോ ഒരുപാട് ലെങ്ത് ആയതുകൊണ്ട് അത് ഉൾപ്പെടുത്താൻ വളരെ ബുദ്ധിമുട്ടായതുകൊണ്ടാണ് വീണ്ടും ഒരു വീഡിയോ ചെയ്യാതെ നിർവാഹമില്ല. അതെല്ലാം കൂടെ ഉൾപ്പെടുത്തിക്കൊണ്ടൊരു വീഡിയോ ഉടൻ തന്നെ ഉണ്ടായിരിക്കുന്നതാണ്. അടുത്തൊരു വീഡിയോ വരുന്നതുവരെ എല്ലാവരും കാത്തിരിക്കണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ പൂർണ്ണമാവുന്നു. ഇനി അടുത്തൊരു വീഡിയോ വരുന്നതുവരെ എല്ലാവരും കാത്തിരിക്കുക. Good bye.